നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് കേതു ദശാകാലത്തെ പറ്റിയാണ്. ജ്യോതിഷത്തിൽ രാഹുവിനെയും കേതുവിനെയും ഛായാഗ്രഹമെന്നും തമോഗ്രഹമെന്നുമാണ് അറിയപ്പെടുന്നത്. സൂര്യാദി ഗ്രഹങ്ങളെ പോലെ ആകൃതിയോ രൂപമോ ഉള്ളവരല്ല രാഹുകേതുക്കൾ. അതുകൊണ്ട് തന്നെ അവർക്ക് രാശിചക്രത്തിൽ പ്രത്യേകം രാശികളില്ലാത്തതും രാശ്യാധിപത്യം ഇല്ലാത്തതും. ചന്ദ്രന്റെയും ഭൂമിയുടെയും ഭ്രമണമാർഗങ്ങൾ കൂട്ടിമുട്ടുന്ന രണ്ട് ബിന്ദുക്കൾ മാത്രമാണ് രാഹുകേതുക്കൾ. ചന്ദ്രഗ്രഹണത്തിനും സൂര്യഗ്രഹണത്തിനും ഈ രണ്ട് ബിന്ദുക്കൾ തന്നെയാണ് കാരണക്കാർ. രാഹുവിനെ പാമ്പിന്റെ തലയായും കേതുവിനെ ഉടലുമായി പിറകോട്ട് സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളായിട്ടാണ് രാഹുകേതുക്കളെ വിവരിക്കുന്നത്. കേതുവിന് ശിഖി എന്നു മറ്റൊരു പേരുകൂടിയുണ്ട്. ഒരു ജാതകത്തിൽ ശിഖി എന്നുള്ളതിന്റെ ശി എന്നാണ് അടയാളപ്പെടുത്തുന്നത്. അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങളുടെ ആധിപത്യം കേതുവിനാണ്. കേതുദശാകാലം ഏഴ് വർഷമാണ്. മുന്നൂറ്റി അറുപത് ഡിഗ്രിയുള്ള രാശിചക്രത്തിൽ മുപ്പത് ഡിഗ്രിയുള്ള ഒരു രാശി കടന്നു പോകാൻ കേതു രാഹുവിനെ പോലെ തന്നെ ഒന്നര വർഷം സമയമെടുക്കുന്നു. മോക്ഷം, അഗ്നി, വ്രണങ്ങൾ വന്നിട്ടുള്ള അടയാളം, മന്ത്രദീക്ഷ, ജ്യോതിഷം, തത്വചിന്ത, മാംസം, മദ്യം, രഹസ്യബന്ധങ്ങൾ, ദുർമൂർത്തികളെ പൂജിക്കൽ, ഗൂഢശാസ്ത്രങ്ങളിൽ താൽപ്പര്യം, സ്വാർത്ഥത, വിഷം, ഭിക്ഷാടനം, മുള്ളുകൾ, മയക്കുമരുന്നുകൾ, അപകടങ്ങൾ ഇവയെല്ലാം തന്നെ കേതുവിന്റെ കാരകകർമ്മങ്ങളിൽ പെടുന്നതാണ്. ഒരാൾക്ക് കേതുദശ പൊതുവെ ക്ലേശകരമായിരിക്കും. അധികാരികളുടെ അപ്രീതി, ബന്ധനം, വിദ്യാതടസ്സം, ധനനഷ്ടം, സുഹൃത്തുക്കളുമായി കലഹം, അഗ്നിഭയം, വിഷഭയം, അലച്ചിൽ, മനോദുരിതം, ഉഷ്ണരോഗങ്ങൾ, വിദേശവാസം, സ്ത്രീജനങ്ങളാൽ ദുഃഖം തുടങ്ങിയ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ജാതകത്തിൽ ശുഭഫലദായകനായി നിൽക്കുന്ന കേതുവിന്റെ ദശാകാലത്ത് ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് കേതു ക്ലേശാനുഭവങ്ങൾ നൽകുമെന്നുള്ളതാണ്. ലഗ്നത്തിൽ നിൽക്കുന്ന കേതുവിന്റെ ദശാകാലത്ത് പലവിധ ശാരീരിക അരിഷ്ടതകളും അന്യദേശവാസവും സ്ഥാനഭ്രംശവുമായിരിക്കും ഫലം.
രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലത്ത് ധനനാശം, മനോദുഃഖം, രോഗമോ മരണമോ സംഭവിക്കുക ഇവയൊക്കെയായിരിക്കും ഫലം. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലത്ത് സുഖവും സർവവിധ ഐശ്വര്യവും ധനലാഭവും എല്ലാവിധ വിജയങ്ങളും അനുഭവിക്കാൻ കഴിയും. സഹോദര ദുരിതം, ദേഹദുരിതം എന്നീ ദോഷാനുഭവങ്ങളും വന്നുചേരും. നാലാമിടത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലത്ത് അന്യദേശവാസം, ഭാര്യാപുത്രാദികൾക്ക് അരിഷ്ടത, ധനനാശം, ജീർണാവസ്ഥയിലുള്ള ഗൃഹങ്ങളിലെ വാസം ഇങ്ങനെയുള്ള ഫലങ്ങളായിരിക്കും അനുഭവിക്കേണ്ടി വരിക. ആറാമിടത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലത്ത് ശരീരത്ത് മുറിവ്, തീപ്പൊള്ളലേൽക്കുക, കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവം എന്നിവയൊക്കെ അനുഭവിക്കും. എന്നിരുന്നാലും സുഖവും ഭാഗ്യവും വന്നുചേരും. ഏഴാമിടത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലത്ത് രോഗമോ മരണമോ സംഭവിക്കാം. ദാരിദ്ര്യം, കളത്രപുത്ര ദുരിതങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ ഇവയും ഉണ്ടാകാം. അഷ്ടമത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലത്ത് ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന പോലെ തന്നെ രോഗമോ മരണമോ സംഭവിക്കാം. എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളായിരിക്കും. ഒൻപതാമിടത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലത്ത് പിതാവിന് ദോഷങ്ങൾ സംഭവിക്കാം. എവിടെയും തോൽവി സംഭവിക്കുക, ഭാഗ്യതടസ്സം, ദേഹദുരിതം, പുണ്യകർമ്മക്ഷയം ഇവയൊക്കെ സംഭവിക്കാം. പത്താമിടത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലത്ത് ദുഷ്കീർത്തി, എല്ലാ പ്രവൃത്തികൾക്കും തടസ്സം, ജോലിയിൽ അലസത, ധനനഷ്ടം, മാനഹാനി ഇവയൊക്കെയായിരിക്കും ഫലം. പതിനൊന്നാമിടത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലത്ത് ഭാഗ്യവർദ്ധനവ്, സുഖം, ഐശ്വര്യം എന്നീ ഗുണഫലങ്ങൾ വന്നു ചേരും. പന്ത്രണ്ടാമിടത്ത് നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലത്ത് അനാവശ്യ ചെലവുകൾ, ധനഹാനി, വിദേശവാസം, സ്ഥാനഭ്രംശം, നേത്രരോഗം ഇവയൊക്കെയായിരിക്കും ഫലം. കേതുദശയുടെ ആദ്യ ഭാഗം സുഖവും പിന്നീട് അനർത്ഥങ്ങളുമായിരിക്കും ഫലം. ശുഭഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികളോടുകൂടി നിൽക്കുന്ന കേതുവിൻ്റെ ദശ എല്ലാവിധത്തിലും ശുഭപ്രദമായിരിക്കും. മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലവും ശോഭനമായിരിക്കും.
മകരം കുംഭം രാശികളിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലവും ഗുണപ്രദമായിരിക്കും. ഉദ്യോഗ മേധാവിത്വം, സമുദായ നേതൃത്വം എന്നീ പദവികൾ കേതുവിനെ കൊണ്ട് പറയാം. രണ്ട്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശാകാലത്ത് ബന്ധുനാശം, മനോദുഃഖം, രോഗം, മരണം എന്നീ അനിഷ്ടഫലങ്ങളുണ്ടാകാം. ജയിൽവാസം പോലും സംഭവിക്കാനിടയാകും. ഇത് പൂർണ്ണമായി ഫലിക്കണമെങ്കിൽ കേതുവിന് പാപയോഗ ദൃഷ്ടി, അതേപോലെ ലഗ്നാധിപന്റെയും അനിഷ്ടസ്ഥാനത്തായിരിക്കണം കേതുവിൻ്റെ സ്ഥിതി. ഏഴു വർഷക്കാലമുള്ള കേതുദശാകാലത്ത് നാല് മാസവും ഇരുപത്തേഴ് ദിവസവും കേതുവിൻ്റെ തന്നെ അപകാരകാലമാണ്. ഈ അപകാരകാലത്ത് ഭാര്യാപുത്രാദികൾക്ക് ദേഹദുരിതം, രോഗാവസ്ഥ, ശത്രുഭയം തുടങ്ങിയ ദുരിതങ്ങളും മരണം വരെ സംഭവിക്കാവുന്ന അവസ്ഥയും വന്നു ചേരാം. അടുത്തത് ഒരു വർഷവും രണ്ടു മാസവും ശുക്രന്റെ അപഹാരകാലമാണ്. ഭാര്യാപുത്രാദികൾക്ക് രോഗം, പലവിധത്തിലും കുടുംബകലഹം, ബന്ധുജനങ്ങൾക്ക് നാശം, ഇങ്ങനെയുള്ള ഫലങ്ങളായിരിക്കും. അടുത്തതായി നാല് മാസവും ആറ് ദിവസവും സൂര്യന്റെ അപഹാരകാലമാണ്. മനസ്സിനും ശരീരത്തിനും സുഖക്കുറവ് അനുഭവിക്കുന്ന കാലമാണ്. കാര്യങ്ങൾക്കെല്ലാം തടസ്സം, വിദേശവാസം, അതുമൂലം കാര്യലാഭം, ഇതൊക്കെയായിരിക്കും. അടുത്ത ഏഴ് മാസം ചന്ദ്രാപകാരകാലമാണ്. ചന്ദ്രാപകാരകാലത്ത് ഭാര്യാപുത്രാദി ദുരിതം, പുത്രവിരഹം, മനോദുഃഖം, ദ്രവ്യലാഭം, അതേപോലെ ചെലവുകൾ, ഇതൊക്കെയായിരിക്കും ഫലം. അടുത്ത നാല് മാസവും ഇരുപത്തേഴ് ദിവസവും ചൊവ്വയുടെ അപഹാരകാലമാണ്. ഈ അപഹാരകാലത്ത് ഭാര്യാപുത്രാദികൾക്ക് നാശം, സ്വജനങ്ങൾ തമ്മിൽ കലഹം, രോഗാവസ്ഥ, ഇവയൊക്കെ ആയിരിക്കും ഫലം. അടുത്ത ഒരു വർഷവും പതിനെട്ട് ദിവസവും രാഹുവിൻ്റെ അപഹാരകാലമാണ്. ഈ അപഹാരകാലത്ത് കാര്യങ്ങൾക്കൊക്കെ നാശം, കള്ളന്മാരിൽ നിന്നും ഭയം, ദുഃഖം, അഗ്നിഭയം, സർപ്പദോഷം, ഇവയൊക്കെയായിരിക്കും ഫലം. അടുത്തതായി വരുന്ന പതിനൊന്ന് മാസവും ആറ് ദിവസവും വ്യാഴത്തിൻ്റെ അപഹാരകാലമാണ്. ഈ അപഹാരകാലത്ത് ദ്രവ്യലാഭം, ലോകബഹുമാനം, കീർത്തി, ഭൂമിലാഭം, സർക്കാർ ആനുകൂല്യങ്ങൾ, ഉദ്യോഗക്കയറ്റം, ഇവയൊക്കെ അനുഭവത്തിൽ വന്നു ചേരും.
അടുത്തതായി വരുന്ന ഒരു വർഷവും ഒരു മാസവും ശനിയുടെ അപഹാരകാലമാണ്. ഈ അപഹാരകാലത്ത് ബന്ധുകലഹം, മനോവ്യാധി, ധനനഷ്ടം, വിദേശഗമനം തുടങ്ങിയ ഫലങ്ങളായിരിക്കും അനുഭവിക്കേണ്ടി വരിക. അടുത്തതായി വരുന്ന പതിനൊന്ന് മാസവും ഇരുപത്തേഴ് ദിവസവും ബുധന്റെ അപഹാരകാലമാണ്. ഈ അപഹാരകാലത്ത് ബന്ധുസമാഗമം, പുത്രന്മാർ ജനിക്കുക, ഉന്നതരിൽ നിന്നുള്ള ബഹുമതി, ഭൂമിലാഭം, ധനലാഭം, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലഭിക്കുക, അതുമൂലം നേട്ടങ്ങൾ വന്നു ചേരുക, മനോസുഖം എന്നിവയൊക്കെയായിരിക്കും ഫലം. ബുധന്റെ കേന്ദ്രത്തിലാണ് കേതുവിൻ്റെ സ്ഥിതിയെങ്കിൽ ദശാകാലത്ത് വിദ്യാപരമായ പല നേട്ടങ്ങളും ബഹുമതികളും ലഭിക്കുന്ന കാലമാണ്. മാരകസ്ഥാനത്താണ് കേതുവിൻ്റെയും ബുധൻ്റെയും സ്ഥിതിയെങ്കിൽ ബുധാപകാരകാലത്ത് ജാതകന് മരണം വരെ സംഭവിക്കാമെന്നാണ്. ജാതകത്തിൽ കേതു ദുർബലനായ വ്യക്തിക്ക് ഏത് കാര്യത്തിലും ഉൾക്കാഴ്ച, വിവേചനശക്തി എന്നിവ കുറവായിരിക്കും. ആത്മവിശ്വാസം കുറഞ്ഞ ഇവർ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് വിജയിക്കുമോ എന്നുള്ള ഭയമുള്ളവരായിരിക്കും. സ്വയം നശിക്കുന്ന അല്ലെങ്കിൽ നശിപ്പിക്കുന്ന ഒരു രീതി ഇവരിൽ കാണാൻ കഴിയും. പലപ്പോഴും അപകടങ്ങളിൽ ചെന്നുപെടാറുണ്ട്. എല്ലാ ഏതു കാര്യത്തിലും അന്യരെ ആശ്രയിക്കുന്ന ഒരു സ്വഭാവം ഇവരിൽ കാണാൻ കഴിയും. ഇവരുടെ പല പ്രവൃത്തികളിലും ഒരു രഹസ്യ സ്വഭാവം നിലനിൽക്കുമെന്നുള്ളതാണ്. കേതുദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടവർ ആരൊക്കെയാണെന്ന് നോക്കാം. ജാതകത്തിൽ കേതു നിൽക്കുന്ന രാശാധിപൻ ദുർബലനാവുക, കേതുവിന് രണ്ട് എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ സ്ഥിതി വരിക, ശനി ചൊവ്വ എന്നീ ഗ്രഹങ്ങളുമായി കേതുവിന് യോഗദൃഷ്ടി വരിക. ഇങ്ങനെയുള്ളവരും പൂയം, അനിഴം, ഉത്രട്ടാതി, തിരുവാതിര, ചോതി, ചതയം, രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്രക്കാരും കേതുദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. കേതുദോഷശാന്തിക്കായി ഗണപതിയെയാണ് ഭജിക്കേണ്ടത്. ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുക. ചതുർത്ഥി നാളിൽ വ്രതമനുഷ്ഠിച്ച് ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. ഗണപതി മന്ത്രങ്ങൾ ജപിക്കുക തുടങ്ങിയവ കേതുദോഷശാന്തിക്ക് ഉത്തമമാണ്. ആത്മീയ ശക്തി വളർത്തിയെടുക്കുവാൻ സഹായിക്കുന്ന ഒരു ജീവിത രീതി കേതുദശാകാലത്ത് ചിട്ടപ്പെടുത്തുക. കേതുവിന് ഹേതു വേണ്ട എന്ന ചൊല്ലുപോലെ തന്നെ കേതുദശാകാലത്ത് അപകട സാധ്യതയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക.
ജാതകത്തിലെ കേതുവിൻ്റെ സ്ഥിതി അനുസരിച്ച് അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. കഴിവതും വാഹനയാത്രകൾ ഒഴിവാക്കുക. അന്യരുമായി ശത്രുതയുണ്ടാകുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങൾ ഒഴിവാക്കുവാൻ വിട്ടുവീഴ്ചകൾ ചെയ്യുക. കേതുവിൻ്റെ സ്ഥിതിയറിഞ്ഞ് അതനുസരിച്ച് മുൻകരുതലോടെ പ്രവർത്തിക്കുക. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.